നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കന്നിമാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ഏറ്റവും ശക്തിയുള്ള ദിവസമാണ്. നാളെ കന്നിമാസത്തിലെ ആയില്യമാണ്. അതായത് ആയില്യങ്ങളിൽ രാജാവ് എന്നറിയപ്പെടുന്ന സാക്ഷാൽ വെട്ടിക്കോട്ടായില്യ ദിവസമാണ് നാളത്തെ ദിവസം എന്ന് പറയുന്നത്. നാളെ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന ഒരു കാര്യം നിലവിളക്കിന്റെ മുമ്പിൽ വെക്കണേ. ഞാൻ ഈ പറയുന്ന പൂവ് വിളക്കിന്റെ മുമ്പിൽ വെച്ച് വിളക്ക് തൊഴണേ. നിങ്ങളുടെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെയും ജീവിതത്തിലെ എല്ലാ ദോഷ ദുരിതങ്ങളും നാളെ ഒറ്റ ദിവസം കൊണ്ട് തീരും. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും നൽകി ഈ പ്രകൃതിയുടെ, ഈ ഭൂമിയുടെ അവകാശികളായ നാഗദൈവങ്ങൾ അനുഗ്രഹിച്ച് മടങ്ങുകയും ചെയ്യുന്നതാണ്. ഏറ്റവും ശക്തിയുള്ള ദിവസമാട്ടോ. വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന മന്ത്രം ചൊല്ലി ഞാൻ ഈ പറയുന്ന പൂവ് സമർപ്പിച്ച് വിളക്ക് തൊഴുക. ജീവിതം രക്ഷപ്പെടും, സർവൈശ്വര്യം കിട്ടിയിരിക്കും എന്നുള്ളതാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നാഗപ്രതിഷ്ഠ എവിടെല്ലാം ഉണ്ടോ അവിടെ എല്ലാം നാളത്തെ ആയില്യം എന്ന് പറയുന്നത് ഏറ്റവും വിശേഷമായിട്ടുള്ള ദിവസമാണ്. പറ്റുന്നവര് അമ്പലത്തിൽ പോയി നാഗദൈവങ്ങളെ തൊഴാനായിട്ട് ആയില്യ പൂജയിലൊക്കെ പങ്കെടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ പറയാം എന്താണ് വിളക്ക് വെച്ച് നാളെ തൊഴേണ്ടത്, എപ്പോഴാണ് തൊഴേണ്ടത്, എന്താണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ എല്ലാ പ്രേക്ഷകരോടും ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങളുടെ വീട്ടിനടുത്ത് ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ സർപ്പക്കാവോ സർപ്പപ്രതിഷ്ഠയോ ഉള്ള അമ്പലം ഉണ്ടെങ്കിൽ, വേറെ അമ്പലമായിരിക്കും അവിടെ സർപ്പപ്രതിഷ്ഠ ഉണ്ടായിരിക്കും, സർപ്പക്കാവ് ഉണ്ടായിരിക്കും എന്നുണ്ടെങ്കിൽ അവിടെ നാളെ ആയില്യ പൂജ നടക്കും. ആ ആയില്യ പൂജയിൽ പങ്കെടുക്കാനായിട്ട് ഒന്ന് രസീതാക്കണേ. ഇന്ന് തന്നെ ഒന്ന് അമ്പലത്തിൽ പോയി രസീത് എഴുതിക്കുകയോ അല്ലെങ്കിൽ അമ്പലത്തിലൊന്ന് വിളിച്ചു പറഞ്ഞ് രസീതാക്കുകയോ ഒക്കെ ഒന്ന് ചെയ്യണേ. നാളത്തെ ആയില്യ പൂജയിൽ നിങ്ങൾക്ക് പങ്കുചേരാൻ പറ്റിയ, ലോകത്തുള്ള ഏത് ക്ഷേത്രമായാലും വേണ്ടില്ല, നിങ്ങൾക്ക് പങ്കുചേരാൻ പറ്റിയാൽ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്. ആയില്യ പൂജയ്ക്ക് ഒരുപാട് പൈസയൊന്നും ആവുമെന്ന് പറഞ്ഞ് ആരും പേടിക്കണ്ട. ഞങ്ങളൊക്കെ ഇവിടെ അമ്പത് രൂപയാണ് ആയില്യ പൂജയ്ക്ക് വാങ്ങിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അമ്പത് രൂപ മുടക്കേണ്ട കാര്യമേ ഉള്ളൂ. വീട്ടിനടുത്ത് സർപ്പക്കാവുള്ള അല്ലെങ്കിൽ കാവുള്ള ഏത് ക്ഷേത്രമാണോ, സർപ്പപ്രതിഷ്ഠയുള്ള ഏത് അമ്പലമാണോ അവിടെ പോയി നിങ്ങൾക്ക് രസീതാക്കാം. അമ്പതോ നൂറോ രൂപയാവുള്ളൂ. അതാക്കി നാളത്തെ പൂജയിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ പേരിൽ, ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ മക്കളുടെയോ ആരുടെയെങ്കിലും പേരിൽ, വീട്ടിൽ ഒരാളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് ആ പൂജയിൽ പങ്കുചേരുക എന്നുള്ളതാണ്. അതിൽ പരം ഒരു പുണ്യം നാളത്തെ ഈ കന്നി ദിവസം, വെട്ടിക്കോട്ടായില്യ ദിവസം നിങ്ങൾക്ക് കിട്ടാനില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ വെട്ടിക്കോട് അമ്പലത്തിനടുത്തുള്ളവർ, പ്രത്യേകിച്ചും ഈ തെക്കൻ കേരളത്തിലുള്ള ആളുകൾ, നിങ്ങൾക്ക് നാളെ വെട്ടിക്കോട്ട് പോയി നാഗരാജാവിനെ തൊഴാൻ പറ്റുമെങ്കിൽ ഏറ്റവും വിശേഷമാണ്. നാളെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇന്ന് പൂയംതൊഴലുണ്ട്, പൂയംതൊഴലിനായാലും പോയാൽ ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. പറ്റുന്നവരൊക്കെ പോയി തൊഴണം കേട്ടോ. ഏറ്റവും ചൈതന്യമുള്ളത്, ഏറ്റവും ചൈതന്യമുള്ള ദേവനാണ് വെട്ടിക്കോട്ട് നാഗരാജാവെന്ന് പറയുന്നത്. ആദിമൂല വെട്ടിക്കോട്ട് നാഗരാജാവെന്ന് പറഞ്ഞാൽ ത്രിമൂർത്തി ചൈതന്യമുള്ള ദേവനാന്നാ പറയുന്നത്. ത്രിമൂർത്തികളെ നമുക്ക് ദർശിച്ചതിൻ്റെ തുല്യ ഫലം ലഭിക്കും. ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം ഊർജവും നമുക്ക് അനുകൂലമായിട്ട് വരുമെന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിത വിജയം അവിടെ തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പം അത്രയും സത്യമുള്ള ദേവനാണ് വെട്ടിക്കോട്ട് നാഗരാജാവെന്ന് പറയുന്നത്. അപ്പം ആ നാഗരാജാവിനെ തൊഴാൻ പറ്റുന്നവർ, തെക്കൻ കേരളത്തിലൊക്കെ ഉള്ളവർക്ക് പറ്റും, പറ്റുന്നവർ അവിടെ പോയി തൊഴുന്നതും ഏറ്റവും നന്നായിരിക്കും. നാളത്തെ ദിവസം വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഒന്നുകിൽ രാവിലെ വിളക്ക് കത്തിക്കുമ്പം, അല്ലെങ്കിൽ ഏറ്റവും നല്ലത് സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പം ഞാൻ ഈ പറയുന്ന വസ്തുക്കൾ നിലവിളക്കിന്റെ മുന്നിൽ വെച്ച് തൊഴണേ. ഈ പൂക്കൾ വെച്ചൊന്ന് ഭഗവാനെ, നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും തീരും. എന്തെങ്കിലും നാഗദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം അവസാനിക്കും. ജീവിതത്തിലെ കഷ്ടകാലവും ദുരിതവും അവസാനിക്കുന്നതായിരിക്കും. നാളത്തെ ദിവസം രാവിലെ വിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ ആറ് പത്തിനും ഏഴ് അമ്പതിനും ഇടയിൽ നിലവിളക്ക് കത്തിക്കുന്നത് ഏറ്റവും ഉചിതമായിരിക്കും. ആറ് പത്തിനും ഏഴ് അമ്പതിനും. അതേസമയം സന്ധ്യയ്ക്ക് കത്തിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആറ് പതിനഞ്ചിനും ആറ് മുപ്പത്തി അഞ്ചിനും ഇടയിൽ കത്തിക്കുക. ആറ് പതിനഞ്ചിനും ആറ് മുപ്പത്തി അഞ്ചിനും ഇടയിലുള്ള സമയം, ആ ഒരു സമയമാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ഏറ്റവും ശക്തിയുള്ള മുഹൂർത്തം എന്ന് പറയുന്നത്. ആ ഒരു സമയത്ത് സന്ധ്യയ്ക്ക് നിലവിളക്ക് കത്തിക്കുക. നിലവിളക്ക് എന്ന് പറയുമ്പോൾ രണ്ട് തിരിയിട്ടോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ടോ. രണ്ട് തിരി എന്ന് പറയുമ്പോൾ ഒന്ന് കിഴക്കോട്ട് ഒന്ന് പടിഞ്ഞാറോട്ടിട്ട് കത്തിക്കാം. അതല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് ഭദ്രാദീപമായിട്ടോ നിലവിളക്ക് കത്തിക്കാവുന്നതാണ്. അത് നിങ്ങളുടെ ഇഷ്ടം. രണ്ട് കത്തിക്കാം, അഞ്ച് കത്തിക്കാം, ഏതായാലും ദോഷമൊന്നുമില്ല. രണ്ട് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒരു നല്ല വാഴയില തുമ്പോ അല്ലെ ഒരു വാഴയില കീറോ വെട്ടിയെടുക്കണം. എടുത്തിട്ട് ആ നിലവിളക്കിൻ്റെ മുമ്പിലായിട്ട് ഞാൻ ഈ പറയുന്ന പൂക്കളുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പൂക്കൾ അതിൽ വെച്ച് നാഗദൈവങ്ങളെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഞാനൊരു മന്ത്രം പറഞ്ഞു തരാം. ആ മന്ത്രം മനസ്സിൽ കണ്ടുകൊണ്ട് നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. നിലവിളക്ക് വെച്ചു, നിലവിളക്കിനോടൊപ്പം കിണ്ടി വെച്ചു, കിണ്ടിയിൽ തീർത്ഥജലം വെച്ചു, അതിൽ തുളസിക്കതിരിട്ടു, വിളക്കൊരുക്കി. വിളക്ക് കത്തിക്കുന്നതിനോടൊപ്പം ഈ പറയുന്ന വാഴയില കീറിൽ അല്ലെങ്കിൽ വാഴയില തുമ്പിൽ പൂക്കൾ കൂടി ആ നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കുക. നാഗദൈവങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓം അനന്തായ നമ എന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട്. എങ്ങനെയാണ് മന്ത്രം? ഓം അനന്തായ നമ, ഓം അനന്തായ നമ, ഓം അനന്തായ നമ, ഓം അനന്തായ നമ എന്ന് പറഞ്ഞുകൊണ്ട് ആ വാഴയിലെ കീറ് സമർപ്പിക്കുക. നിങ്ങൾ വെക്കേണ്ട പൂക്കളെന്ന് പറയുന്നത് കിട്ടുമെങ്കിൽ ശിവനരളിപ്പൂവ്, ഇതവിടെ ചിത്രങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട് ശിവനരളിപ്പൂവ് എന്ന് പറയുന്നത്, മഞ്ഞ നിറത്തിലുള്ള ശിവനരളിപ്പൂവ്, അത് കിട്ടുമെങ്കിൽ അത്. അതല്ല എന്നുണ്ടെങ്കിൽ മഞ്ഞ അരളിപ്പൂവുണ്ടല്ലോ, സാധാരണ അരളിപ്പൂവ്, മഞ്ഞ നിറത്തിലുള്ള അരളിപ്പൂവ്, അത് വെക്കുക. അതും കിട്ടിയില്ലെങ്കിൽ മഞ്ഞ തെച്ചി ഉണ്ടാവുമല്ലോ, മഞ്ഞ തെച്ചി വെക്കുക. അതുപോലെ തന്നെ വെളുത്ത പൂക്കൾ, നന്ദ്യാർവട്ടപ്പൂവ്, മുല്ലപ്പൂവ്, വെള്ളച്ചെമ്പരത്തി, വെള്ളത്തെച്ചി, ഇങ്ങനെയൊക്കെയുള്ള വെള്ളപ്പൂക്കളുണ്ടെങ്കിൽ ആ വെള്ളപ്പൂക്കളും ആ മഞ്ഞപ്പൂക്കളോടൊപ്പം വെക്കുക. ഇതിലെല്ലാത്തിലും ഉപരി എരിക്കിൻ പൂവ് കിട്ടുമെങ്കിൽ എരിക്കിൻ പൂവ് വെക്കുന്നതും ഏറ്റവും ഗംഭീരമാണ്. അതുപോലെ പറ്റുന്നവർ മതി, എല്ലാവരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല, കവുങ്ങിൻ പൂക്കുല കിട്ടുമെങ്കിൽ അത് നിങ്ങൾ ഒരു വട്ടപാത്രത്തിലോ ഒരു താലത്തിലോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു വാഴയിലയിലോ വെച്ച് അത് നിലവിളക്കിൻ്റെ മുന്നിൽ സമർപ്പിക്കാമെങ്കിൽ അതായിരിക്കും ഏറ്റവും കേമം. വേറെ ഒന്നും വെച്ചില്ലെങ്കിലും കവുങ്ങിൻ പൂക്കുല, കവുങ്ങിൻ്റെ പൂക്കുല അതെല്ലാവർക്കും പെട്ടെന്ന് കിട്ടണമെന്നില്ല, കിട്ടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെക്കുക, കിട്ടാത്തവരത് വെക്കേണ്ട. ഒരു പൂജാതാലത്തിലോ ഒരു വാഴയിലയിലോ വെച്ച് ആ കവുങ്ങിൻ പൂക്കുല സമർപ്പിക്കുന്നതും ഏറ്റവും ഗംഭീരമാണ്. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നു. ശിവനരളിപ്പൂവ്, മഞ്ഞ തെച്ചിപ്പൂവ്, മഞ്ഞ അരളിപ്പൂവ്, എരുക്കിൻ പൂവ്, അതുപോലെ തന്നെ വെളുത്ത പൂക്കളായിട്ടുള്ള മുല്ലപ്പൂവ്, നന്ദ്യാർ വട്ടപ്പൂവ്, ഇതെല്ലാം കൂടെ കുറേ മിക്സ് ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. അതല്ല ഓരോന്നായിട്ട് നിങ്ങൾക്ക് വെക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരെണ്ണേ ഉള്ളൂ, ആ ഒരെണ്ണേ വെക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഒരെണ്ണം ആയാലും വെക്കുക എന്നുള്ളതാണ്. കവുങ്ങിൻ പൂക്കുല കിട്ടുന്നവർ കവുങ്ങിൻ പൂക്കുലയും വെക്കുക. അതുപോലെ ഒരു ഗ്ലാസ് പാല്, പശുവും പാല് കിട്ടുമെങ്കിൽ അതായിരിക്കും ഏറ്റവും കേമം. അതില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ വാങ്ങുന്ന മറ്റു പാലായാലും കുഴപ്പമില്ല. ഒരു ഗ്ലാസ്, തിളപ്പിക്കരുത്, തിളപ്പിക്കാതെ ഒരു ഗ്ലാസ് പാല്, അങ്ങനെ തന്നെയുള്ള ഒരു ഗ്ലാസ് പാല് ഒരു ഗ്ലാസ്സിലോ ഒരു ചെറിയ മൊന്തയിലോ ആക്കി അതും ഈ പൂക്കൾ സമർപ്പിച്ചതിൻ്റെ അടുത്തായിട്ട് ആ നിലവിളക്കിൻ്റെ മുന്നിൽ വെക്കുക. നിലമുള നിലവിളക്കിൻ്റെ മുന്നിൽ വെച്ചിട്ട് ഓം അനന്തായ നമ എന്നൊരു നൂറ്റിയെട്ട് തവണ അവിടെ നിന്ന് ചൊല്ലാമെങ്കിൽ അതായിരിക്കും ഏറ്റവും കെങ്കേമം എന്ന് പറയുന്നത്. ഓം അനന്തായ നമ. അതുപോലെ തന്നെ മഹാദേവൻ, പരമേശ്വരൻ, സർവശക്തൻ പൊന്നുതമ്പുരാൻ ശിവനച്ഛനെയും പ്രാർത്ഥിക്കണം കേട്ടോ. ഓം നമഃശിവായ ചൊല്ലി ഭഗവാനെയും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് പേര് ചൊല്ലി നാഗദൈവങ്ങളെ, എൻ്റെ നാഗരാജാവേ, എൻ്റെ നാഗയക്ഷി അമ്മേ, അനുഗ്രഹിക്കണേ, ഈ ആയില്യനാളിൽ എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും എല്ലാ ചൈതന്യവും അനുഗ്രഹവും അവിടുന്ന് നൽകി ഞങ്ങളെ രക്ഷിക്കണേ, ഞങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നൽകണേ എന്ന് അവിടെ നിന്നുകൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഓം അനന്തായ നമ ചൊല്ലി തീർന്ന് എന്തൊക്കെ സ്വപ്നങ്ങൾ, ആഗ്രഹങ്ങൾ പറയാനുണ്ടോ, എന്തൊക്കെ ദുഃഖങ്ങൾ തീർത്തു തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം പ്രാർത്ഥിക്കുക. ഈ ഭൂമിയിലെ കൺകണ്ട ദൈവങ്ങളാണ് നാഗദൈവങ്ങൾ. ഈ ഭൂമിയിലെ നമുക്ക് കാണാൻ സാധിക്കുന്ന ദൈവഗണങ്ങളാണ് ഈ നാഗദൈവങ്ങളെന്ന് പറയുന്നത്. ആ നാഗദൈവങ്ങളെന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ മൊത്തം അധിപരാണ്. ഈ പ്രപഞ്ചം, ഈ ഈ പ്രകൃതി നമുക്ക് എന്ത് ചെയ്ത് തരണമെന്നുണ്ടെങ്കിലും ആദ്യം നോക്കുന്നത് ആ നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ടോ എന്നാണ്. ആ നാഗദൈവങ്ങളുടെ അനുഗ്രഹം ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് നേടാൻ പറ്റുന്ന ദിവസമാണ് നാളത്തെ ദിവസം. ഈ പ്രകൃതി മുഴുവൻ ആ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായിട്ട് വരും, എല്ലാം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതേസമയം നാഗശാപമുള്ളവരാണ് എന്നുണ്ടെങ്കിലോ, ഇതൊന്നും ചെയ്യാതെ നാഗശാപവും ഏറ്റു ജീവിക്കുന്നവരാണെങ്കിലോ, ഓരോ ദിവസം കഴിയും തോറും കഷ്ടപ്പാട് മാത്രം മിച്ചമാവും, ജീവിതം മുടിഞ്ഞു മുടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നതാണ്. ത്രിമൂർത്തി ചൈതന്യമുള്ള സ്വരൂപനാണ് വെട്ടിക്കോട് നാഗരാജാവെന്ന് പറയുന്നത്. അപ്പോൾ വെട്ടിക്കോട് ആദിമൂല സാക്ഷാൽ വെട്ടിക്കോട്ടായില്യ ദിവസം നമ്മൾ നാഗരാജാവിനെ ഒന്ന് മനസ്സിൽ സ്മരിക്കുന്നത്, ആ വെട്ടിക്കോട്ട് നാഗരാജാവിനെ മനസ്സിൽ സ്മരിക്കുന്നതും ഏറ്റവും കെങ്കേമമാണ്. അപ്പോൾ എല്ലാവരും നാളത്തെ ദിവസം ഇത്തരത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നാളത്തെ ദിവസം അമ്പലത്തിൽ ആയില്യ പൂജയിൽ പങ്കുചേരാനായിട്ട് എല്ലാവരും വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പറ്റുന്നവർക്കൊക്കെ വേണ്ടി ഞാനും എൻ്റെ പൂജാ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി ഞാനും ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, എന്നും എന്നും ആശുപത്രിവാസവും വീട്ടിലെ ദുഃഖവും ദുരിതവും അനർത്ഥവും ഒക്കെ ആയിട്ട് വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, ഇപ്പം ഈ വീഡിയോ കാണുമ്പം പോലും ഒരുപാട് വിഷമിച്ച് ജീവിതം എന്താകുമെന്നറിയാതെ സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനൊരു ഒറ്റമൂലി പറഞ്ഞു തരാം. നാളെ ഇതങ്ങ് ചെയ്യൂ, എല്ലാ ദോഷങ്ങളും സങ്കടങ്ങളും പമ്പ കടക്കും, ആയുരാരോഗ്യ സൗഖ്യമുണ്ടാകും, ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. ജീവിതത്തിൽ എന്തെങ്കിലും മനപ്രയാസങ്ങൾ കൊണ്ട് വലയുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം ഭഗവാൻ തീർത്തു തരും. നാളത്തെ ദിവസം നാഗദൈവങ്ങൾ അഭിഷേകപ്രിയരാണ്. അപ്പം നാളത്തെ ദിവസം അഭിഷേകം നടത്തുന്നത് ഒന്നുകിൽ കരിക്ക് അഭിഷേകം അല്ലെങ്കിൽ പനിനീർ അഭിഷേകം നാളത്തെ ദിവസം അമ്പലത്തിൽ നടത്തുന്നത് ഏറ്റവും കെങ്കേമമായിരിക്കും കേട്ടോ. ദുഃഖങ്ങൾ തീർക്കാനായിട്ട്, ജീവിതത്തിലെ സങ്കടങ്ങൾ തീർക്കാൻ, ഇനി എത്ര വലിയ സങ്കടമാണെന്നുണ്ടെങ്കിലും തീരാ ദുഃഖമാണെന്ന് പറഞ്ഞാൽ പോലും നാളത്തെ ദിവസം ഈ ആയില്യം നാളിൽ, കന്നി ആയില്യം നാളിൽ നിങ്ങൾ അഭിഷേകം നടത്തി നോക്കിക്കേ, ആ ദുഃഖങ്ങളൊക്കെ പമ്പ കടക്കുന്ന ദിവസമാണ്. അപ്പം കരിക്കുകൊണ്ട് അഭിഷേകം അല്ലെങ്കിൽ പനിനീർ അഭിഷേകം അമ്പലത്തിൽ കോൺടാക്ട് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏത് അമ്പലത്തിലും ചെയ്യാം. കാവുള്ള ഏത് അമ്പലത്തിൽ വേണമെങ്കിലും ഇന്നേ പോയി പറയുക, നാളെ ചെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അപ്പം ഇന്നേ നേരത്തെ കൂട്ടി പറഞ്ഞ് നാളത്തെ ദിവസം അഭിഷേകം ചെയ്യിക്കാൻ പറ്റുമെങ്കിൽ ആ അഭിഷേകത്തിൻ്റെ ഗുണം ഏറ്റവും ഗംഭീരമായിട്ട് കിട്ടുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നാളെ അമ്പലത്തിൽ തൊഴാൻ പോകുന്നവർ നൂറും പാലും വഴിപാട് നടത്തുന്നത് ഏറ്റവും കെങ്കേമമാണ്. നമ്മളുടെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ ലഭിക്കാനായിട്ട്, നാഗദൈവങ്ങളുടെ ലഭിക്കാനായിട്ട് നൂറും പാലും നടത്തുന്നതും ഏറ്റവും കെങ്കേമമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കുറഞ്ഞത് ആയില്യ പൂജയിൽ നിങ്ങൾ പങ്കാളിയാകണം. അതെല്ലാവരും ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും അമ്പത് രൂപയോ നൂറ് രൂപയുടെ കാര്യമേ ഉള്ളൂ. ഒന്ന് വിളിച്ച് അമ്പലത്തിൽ പറയുക, അതിനുള്ള പൈസ കൊടുക്കുക, രസീതാക്കുക. നാളെ അവിടെ പൂജ നടക്കുമ്പം അതിൻ്റെ ഐശ്വര്യം നിങ്ങളുടെ വീട്ടിൽ വന്ന് ചേരും. ഇതിനേക്കാൾ നല്ലൊരു കാര്യം എനിക്ക് വേറെ പറഞ്ഞു തരാനില്ല എന്നുള്ളതാണ്. അപ്പം നാളെ എല്ലാവരും ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിലവിളക്ക് തൊഴുക. ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവും. ത്രിമൂർത്തി ചൈതന്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. കാര്യം ത്രിമൂർത്തികളുടെ ചൈതന്യമുള്ള ദേവനാണ് വെട്ടിക്കോട്ട് നാഗരാജാവ് എന്ന് പറയുന്നത്. ആ നാഗരാജാവിൻ്റെ അനുഗ്രഹം ത്രിമൂർത്തി ചൈതന്യമായി ജീവിതത്തിൽ വന്നു ചേരും. സർവം മംഗളമായി തീരും. എന്തെങ്കിലും സംശയങ്ങൾ ഞാൻ പറഞ്ഞു തന്നതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.